കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു മെഷീൻ്റെ മെക്കാനിസത്തെ കുറിച്ചായിരുന്നു പറഞ്ഞത് അല്ലേ, അതായത് തിയറി. അപ്പോൾ നമുക്കിന്ന് പ്രാക്ടിക്കൽ ആയാലോ?
ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി കണ്ടോളിയേ.
അപ്പോൾ കൂടുതൽ ക്ലിയർ ആവുമല്ലോ. സ്റ്റിച്ചിങ്ങിൻ്റെ മുന്നായിട്ട് നമുക്ക് ഈ ഒരു ഫുട്ട് ചേഞ്ചിങ് കൂടെ ഒന്ന് നോക്കാട്ടോ. ഈ കാണുന്ന ലിവർ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫൂട്ട് ഇതുപോലെ സ്മൂത്തായിട്ട് ഊരിപ്പോരും. ഇനി റിട്ടേൺ ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ ഇതുപോലെ ഒന്ന് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മുടെ പ്രഷർ ഫൂട്ടർ ലിഫ്റ്റർ ഉണ്ടല്ലോ അതൊന്ന് താഴ്ത്തി കൊടുക്കുക. ഇനി ഇതാ ഈ ലിവർ ഒന്ന് ജസ്റ്റ് അമർത്തി കൊടുക്കുക. ഇപ്പോൾ കറക്റ്റ് ആയില്ലേ? ഈ ഒരു മെഷീൻ്റെ ഒപ്പം കിട്ടിയ എല്ലാ ഫുഡ്സും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചേഞ്ച് ആക്കല്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലില്ലാത്ത ഫുഡ്സുകളൊക്കെ നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആണ്. മൾട്ടി പർപ്പസിന്റെ എക്സ്ട്രീം ലെവൽ തന്നെയാണ് കേട്ടോ ഈ ഒരു മെഷീൻ. കാരണം നമുക്കിതിൽ ഈസി ആയിട്ട് എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തെടുക്കാൻ കഴിയും. ഈ ഒരു ടൂളൊക്കെ മെഷീൻ്റെ ഒപ്പം കിട്ടിയതാണ്, ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്.
ഈ
അപ്പോൾ ദാ ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് അഴിച്ചെടുക്കാം. എംബ്രോയ്ഡറി, സ്കാലപ്പ്, കട്ട് വർക്ക്, ഇനി അതൊക്കെ സിമ്പിളാണ്. ഈ പറഞ്ഞ വർക്കുകളുടെയൊക്കെ ഡീറ്റെയിലിംഗ് വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്കിത് റിട്ടേൺ ആയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മളെ നോർമൽ സ്റ്റിച്ചിങ് ഒക്കെ നടക്കുള്ളൂ. ഇത് ഫിറ്റ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. അത് അതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ സ്ക്രൂ ഒന്ന് മുറുക്കി കൊടുക്കാം. ഇനി ഇതാ ഇതുപോലെ ഫൂട്ടൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. നോർമൽ സ്റ്റിച്ച് ആയതുകൊണ്ട് നമുക്ക് ഈ ടെൻഷൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് നാല് ഈ ഒരു റേഞ്ചിൽ വെച്ച് കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ നമുക്ക് ഹെവി ആണെങ്കിൽ ഒന്ന് കുറച്ച് കൊടുക്കുക, ലൈറ്റ് ആയിട്ടാണെങ്കിൽ ഒന്ന് കൂട്ടി കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു മെഷീനെ പറ്റി ഏകദേശം ഒരു ധാരണ എല്ലാവരിലും കിട്ടിയില്ലേ? ഇനി നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കട്ടോ. ക്ലോത്ത് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ പ്രഷർ ഫൂട്ടർ ലിഫ്റ്റർ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് വരുന്നത്. ഇതൊന്ന് ജസ്റ്റ് താഴ്ത്തി കൊടുക്കുക.
ഇപ്പോൾ
സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് ഏകദേശം സെറ്റായിട്ടോ. ഇനി നമുക്ക് സെലക്ടറിൽ ഇഷ്ടപ്പെട്ട പാറ്റേൺ തിരഞ്ഞെടുക്കാം. ഇതിലിതാ നോർമലായിട്ടുള്ള സ്റ്റിച്ചിങ് വരുന്നത് എയും ബി ആണ് കേട്ടോ. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ആക്സിലേറ്റർ, ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ. ഇത് ജസ്റ്റ് അമർത്തുമ്പോഴാണ് സ്റ്റിച്ച് വരുന്നതും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് കാണാനും മനസ്സിലാവാനും വേണ്ടിയിട്ട് ഞാൻ കൈകൊണ്ടാണ് കേട്ടോ ഈ ഒരു ആക്സിലേറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അമർത്തി കൊടുക്കുന്നതിനനുസരിച്ച് ഇതവിടെ സ്റ്റിച്ച് വീഴുന്നുണ്ട് കേട്ടോ. നോർമൽ സ്റ്റിച്ചിലാണ് ചെയ്തെടുത്തത്. ഇനി പാറ്റേൺ ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടൊന്ന് നോക്കാം കേട്ടോ. നമ്മൾ പാറ്റേൺ ചേഞ്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ, ഈ ഒരു സൂചി ഉയർന്നിട്ടാണോ നിൽക്കുന്നത് എന്ന്. നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ സൂചി താഴ്ന്നിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഒന്നെങ്കിൽ സൂചി പൊട്ടിപ്പോകും, അല്ലെങ്കിൽ ചേഞ്ച് ആകൂല കേട്ടോ. ഈ ഒരു വീലൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ സൂചി ഒന്ന് പൊന്തിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അവിടെ ഈസി ആയിട്ട് ചേഞ്ച് ചെയ്യാം. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ ഇവിടെ സെലക്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സി എന്നൊരു പാറ്റേൺ ആണ് സെലക്ട് ചെയ്യുന്നത്.
ഇനിതാ ഇവിടെ തിരിച്ചിട്ട് ലെങ്ത്തും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമുക്കിവിടെ നാല് വരെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓരോ
സംഖ്യക്കനുസരിച്ച് ലെങ്ത്തിലും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം.
ഇതാണ് കേട്ടോ
സിയിൽ വരുന്ന പാറ്റേൺ ആ നമുക്ക് ഒരു സിഗ്സാഗ് മോഡൽ എന്ന് പറയാം. ഇനി നമുക്ക് പാറ്റേൺ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ ഡി ആണ് സെലക്ട് ചെയ്തത്. ഇതാണ് കേട്ടോ ഡിയിൽ വരുന്നത്. ഇത് നമ്മൾ മുന്നേ ചെയ്ത സി പാറ്റേൺ ആണേ. ഇങ്ങനെ നമുക്ക് ഈ കാണുന്ന എല്ലാ പാറ്റേണും ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ.
ഇനി നമുക്കിതാ ഒന്ന് രണ്ട് പാറ്റേൺസും കൂടെ നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്തത് ഇ ആണ്. ഇതാ ഇതുപോലെ ഒന്ന് സെലക്ട് ചെയ്തു. ഇനി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലെങ്ത്ത് ഞാനിവിടെ മൂന്നിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഒരു മീഡിയം സൈസായിട്ട് വരും. ഇനിയിപ്പോൾ നാലിലൊക്കെ ആണെങ്കിൽ നല്ല സൈസായിരിക്കും. അതുപോലെ പൂജ്യം ഒന്നൊക്കെ ആണെങ്കിൽ സൈസ് കുറവായിരിക്കും. നമ്മളിവിടെ ഇ ആയിരുന്നല്ലോ സെലക്ട് ചെയ്തത്. ഇതാ ഈ ഒരു ഡിസൈനാണ് കേട്ടോ കിട്ടിയത്. ഇനി പാറ്റേൺ നമുക്ക് എഫിലേക്കൊന്ന് ചേഞ്ച് ആക്കിയാലോ, എങ്ങനെയൊന്നുണ്ട് നോക്കാം കേട്ടോ. ഇതാ ഇതാണ് എഫിൽ വരുന്ന ഡിസൈന്. ഇനി നമുക്ക് വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. നമുക്കിനി ലെങ്ത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയും നേരം നമ്മൾ മൂന്നിലല്ലേ ചെയ്ത്, ഇനി നമുക്കിതാ ഒന്ന് രണ്ട് ഇതിൻ്റെ ഇടയിലായിട്ടൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ വരുന്ന ഡിസൈൻ എന്താന്ന് നോക്കിയാൽ, വാവ്, ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ ഡിസൈനിൽ വന്ന മാറ്റം കണ്ടോ നിങ്ങൾ? ഇവിടെ നമ്മൾ പാറ്റേൺ സെയിം ആയിരുന്നല്ലോ എടുത്തത്, പക്ഷേ ലെങ്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ ദാ ഇവിടെ ഡിസൈൻ മാറി അല്ലേ? അപ്പോൾ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് പല ഡിസൈനും നമുക്ക് ഈ ഒരു മെഷീനിൽ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു റെഡ് കളറിലെ പാറ്റേൺസ് കണ്ടോ നിങ്ങൾ?
കേട്ടോ.
ഇതെങ്ങനെ നമ്മൾ ക്ലോത്തിൽ വരുത്താറ്? ഈ നോബ് ഒന്ന് ഇതാ ജസ്റ്റ് തിരിച്ചിട്ട് ഈ ഒരു മോഡിലേക്ക് വെച്ച് കൊടുക്കുക. ഇതിന് എസ് എസ് മോഡ് എന്നാണ് കേട്ടോ പറയാ. ഇതിലേക്ക് ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ ഈ കാണുന്ന പാറ്റേൺസ് ആയിരിക്കും കിട്ടുക. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഡി ആണ് സെലക്ട് ചെയ്തത്. മോഡ് ഇതാ എസ് എസ് മോഡാണ്. എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതാ
ഈ ഒരു ഡിസൈനാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇനി നമുക്കിതാ സെലക്ടറിൽ ഡി തന്നെ വെക്കാം. എന്നിട്ട് ഇവിടെ ലെങ്ത്തിന്റെ ഭാഗത്ത് എസ് എസ് മോഡ് ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് വല്ല ഒന്നിലോ രണ്ടിലോ ഇട്ടിട്ടൊന്ന് അടിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ വരുന്ന മാറ്റം ഒന്ന് കണ്ടു നോക്കേ. കണ്ടില്ലേ പാറ്റേണിൽ വന്ന വ്യത്യാസം? ഇവിടെ പാറ്റേൺ സെയിം ആയിരുന്നു, പക്ഷേ ലെങ്ത്ത് ഞാൻ ആദ്യം എസ് എസ് മോഡിലും പിന്നെ രണ്ടിലുമാണ് ചെയ്ത് നോക്കിയത്. ആ ഒരു വ്യത്യാസമാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരുപാട് പാറ്റേൺസ് നമുക്ക് ഈ ഒരു മെഷീനിൽ ചെയ്തെടുക്കാൻ കഴിയും. ഇനിയിപ്പോൾ കുറേ നേരമായിട്ട് ഈ ഒരു സംഭവം കാണുന്നുണ്ടാവില്ലേ, ഇതെന്തിനാണെന്നറിയോ?
ഇനിയിപ്പോ
ഇത് നമ്മുടെ ക്ലോത്തൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ റിവേഴ്സ് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഈ ലിവർ ഒന്ന് ജസ്റ്റ് താഴ്ത്തി കൊടുത്താൽ മതി കേട്ടോ.
ഇതാ
ഇങ്ങനെ താഴ്ത്തി കൊടുക്കുകയാണെങ്കിൽ ഇതാ ഇപ്പോൾ നമ്മുടെ ക്ലോത്ത് റിവേഴ്സ് അല്ലേ വരുന്നത്. അപ്പോൾ ഇതുപോലെ ഇത് വെച്ചിട്ട് നമുക്ക് ക്ലോത്ത് കെട്ടിട്ടെടുക്കാനും കഴിയുമേ. ഇനി പറയാൻ പോകുന്ന ഈ രണ്ട് ഫീച്ചേഴ്സ് അടിപൊളിയാണ് കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു മെഷീനിൽ ബട്ടൺ ഹോൾ ചെയ്തെടുക്കാം, അതുപോലെ ബട്ടൺസ് തുന്നിയെടുക്കുകയും ചെയ്യാം.
ഈ ഒരു
മൂന്ന് പെട്ടിക്കോളം കണ്ടില്ലേ, ഇതാണ് കേട്ടോ ബട്ടൺ ഹോളിലുള്ള ഓപ്ഷൻ. ഇതിങ്ങനെ ചേഞ്ച് ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കി കൊടുക്കുമ്പോഴാണ് ബട്ടൺ ഹോൾ സെറ്റ് ആവുക. അതായത് ഇതിന്മേൽ കറക്റ്റായിട്ട് എപ്പോഴൊക്കെയാണ് ചേഞ്ച് ആക്കേണ്ടതെന്നും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ ഇതിന്മേൽ ഓരോ നമ്പർ ഉണ്ടല്ലോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, അതനുസരിച്ച് നമ്മൾ ഇതുപോലെ തിരിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നിലാണ് വെച്ചത്. മൂന്നിൽ വെക്കുമ്പോൾ അത് അതിന്മേൽ അടയാളപ്പെടുത്തിയിട്ട് നേരെ മുകളിലേക്കാണ് വരിക. ഇനി നാലിലേക്ക് തന്നെ തിരിച്ചു വരിക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബട്ടൺ ഹോളിൻ്റെ ആ ചതുരം കറക്റ്റായി കിട്ടും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് റിപ്പർ വെച്ചിട്ടൊന്ന് കീറി കൊടുത്താൽ മതി.
എങ്ങനെ
ഒക്കെ പറഞ്ഞാൽ ഈ സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന വിലക്ക് വേർത്തുവാണ്. നിങ്ങൾ പുറത്തേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ.
ഇനിയിപ്പോ
ഇപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിലോ അവർക്കും ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാം കേട്ടോ.
ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ് കേട്ടോ ഈ മെഷീനെ കുറിച്ച് മെയിനായിട്ട് പറയാനുള്ളത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയ കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഈ മെഷീൻ അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.